കൊടിയത്തൂർ സ്വദേശിനി ഡോക്ടർ നീന മുനീറിന്റെ കാൻസർ കിടക്കയിൽ നിന്നുള്ള കുറിപ്പുകൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നവംബർ ആറാം തീയതി വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ചെറുവാടി പാരമൗണ്ട് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കും. പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ പി കെ ഗോപിക്ക് ആദ്യ പ്രതി നൽകിക്കൊണ്ട് M P Abdul Samad Samadani M P പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിക്കുമെന്ന് സംഘാടകർ മുക്കത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കൊടിയത്തൂർ സ്വദേശിനി ഡോക്ടർ നീന മുനീറിന്റെ കാൻസർ കിടക്കയിൽ നിന്നുള്ള കുറിപ്പുകൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നവംബർ ആറാം തീയതി വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ചെറുവാടി പാരമൗണ്ട് ഓഡിറ്റോറിയത്തിൽ നടക്കും. പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ പി കെ ഗോപിക്ക് ആദ്യ പ്രതി നൽകിക്കൊണ്ട് M P Abdul Samad Samadani M P പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിക്കുമെന്ന് സംഘാടകർ മുക്കത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പ്രൊഫസർ ഹമീദ് ചേന്ദമംഗല്ലൂർ പുസ്തക പരിചയം നടത്തുന്ന പരിപാടിയിൽ പ്രശസ്ത കവിയും ഗാനരചയിതാവും സംഗീത സംവിധായകനുമായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, പുസ്തകത്തിന് അവതാരിക എഴുതി നൽകിയ ഡോക്ടർ എം എൻ കാരശ്ശേരി എന്നിവർ മുഖ്യപ്രഭാഷണം നിർവഹിക്കും. പുസ്തകത്തിന്റെ ആദ്യ വിൽപ്പന സിദ്ദിഖ് പുറായിൽ, സി എച്ച് ഇബ്രാഹിംകുട്ടി എന്നിവർ ചേർന്ന് നിർവഹിക്കും. സി പി ചെറിയ മുഹമ്മദ്, കാഞ്ചനമാല തുടങ്ങി സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലയിലും പെയിൻ ആൻഡ് പാലിയേറ്റീവ് രംഗത്തുമെല്ലാം പ്രവർത്തിക്കുന്ന ഒട്ടേറെ പേർ അതിഥികളായി എത്തുമെന്നും സംഘാടകർ വ്യക്തമാക്കി.
ഡോക്ടർ നീന മുനീർ എഴുതിയ കാൻസർ കിടക്കയിലെ കുറിപ്പുകൾ എന്ന പുസ്തകത്തിൻ്റെ പ്രകാശന കർമ്മം ഈ വരുന്ന ആറാം തീയതി വ്യാഴം പതിനൊന്ന് മണിക്ക് ചെറുവാടി പാരമൗണ്ട് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. പതിനൊന്ന് മണിക്ക് ആദരണീയനായ അബ്ദുസമദ് സമദാനി എം പി അവറുകളാണ് പ്രകാശന കർമ്മം നിർവഹിക്കുന്നത്. പരിപാടിയിൽ Kerala ത്തിലെ അറിയപ്പെട്ട സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രഗത്ഭരായ ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. Kaithapram Damodaran Namboothiri, doctor V K P K Gopi, അതുപോലെ എം എൻ കാരശ്ശേരി, ഹമീദ് ചേന്ദമംഗല്ലൂർ തുടങ്ങി പ്രഗത്ഭരായ ഒരുപാട് സാംസ്കാരിക രംഗത്തെ പ്രഗത്ഭ പങ്കെടുക്കുന്നുണ്ട്.
ഹൃദയത്തോട് ചേർന്ന തൈമസ് ഗ്രന്ഥിയിൽ ക്യാൻസർ ബാധിച്ച് ഇനി അല്പനാളുകൾ കൂടി മാത്രമേ ജീവൻ നിലനിൽക്കുകയുള്ളൂ എന്ന് വൈദ്യശാസ്ത്രം വിധിയെഴുതിയ നാളുകളിൽ മരണത്തിൻ്റെയും ജീവിതത്തിൻ്റെയും ഇടയിലുള്ള സമയങ്ങളിൽ യുവ ഡോക്ടറായ കൊടിയത്തൂർ സ്വദേശിനി ഡോക്ടർ നീന മുനീർ കുത്തിക്കുറിച്ച അനുഭവക്കുറിപ്പുകളിൽ നിന്നാണ് കാൻസർ കിടക്കയിൽ നിന്നുള്ള കുറിപ്പുകൾ എന്ന പുസ്തകത്തിൻ്റെ ആരംഭം. പുസ്തകമെഴുതിയ ഡോക്ടർ നീന മുനീറിനെയും രോഗി പരിചരണത്തിൻ്റെ ഭാഗമായി മകളുടെ മുടി മുറിക്കുന്നതിന് മുമ്പ് തൻ്റെ മുടി മുറിച്ച് മാതൃകയായ നീനയുടെ മാതാവ് എ എം ബേബി സോഫിയ, പതിനാല് മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയയിലൂടെ ഡോക്ടർ നീനയെ വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചെത്തിച്ച ഡോക്ടർ നാസർ യൂസഫ് എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിക്കുമെന്നും സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മുക്കത്ത് നടത്തിയ വാർത്താസമ്മേളനത്തിൽ സംഘാടക സമിതി chairman K V Abdussalam, convener P K Faisal, joint convener P K C Muhammad, ഖജാൻജി ഷബീർ ചെറുവാടി തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.